Hi friends, welcome to our channel. അപ്പോൾ ജാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആയില്ലേ, അപ്പോൾ നമ്മുടെ മക്കൾക്ക് വെറുതെ നടന്ന് കുറിക്കാനായിട്ട് ദാ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാം. അതായത് നമ്മുടെ വീട്ടിൽ ചോറ് ബാക്കി വന്നപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണത്. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചോറ് ബാക്കി വന്നപ്പോൾ ചെറിയൊരു കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കൊണ്ടാട്ടം അത് നമ്മൾ ചോറിൻ്റെ ഒപ്പം നമുക്ക് കൊണ്ടാട്ടമായിട്ട് കഴിക്കാം. പിന്നെ നമ്മൾ നാല് മണിക്ക് ചായയൊക്കെ കുടിക്കുമ്പോൾ നുറുക്ക് പോലെയൊക്കെ ഒന്ന് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നും പറയാനില്ല, സൂപ്പർ ഐറ്റം തന്നെ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ സാധാരണ കഴിക്കണം നമ്മൾ നുറുക്ക് കഴിക്കണ പോലത്തെ വലിയ മുറുക്കൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ നമ്മൾ ബാക്കി വന്ന ചോറുകൊണ്ട് അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തലേദിവസം ബാക്കി വന്ന ചോറാണ്. അപ്പോൾ അതാ ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് അരിയുടെ ചോറ് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മട്ടരിയുടെ ആണെങ്കിലും അങ്ങനെ എന്തായാലും ഏതരിയായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ കഴിക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം നമ്മുടെ ചോറിലേക്ക്. പിന്നെ ഇതാ നമ്മൾക്ക് നമ്മൾ ചോറിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇതാ കുറച്ച് ഉപ്പ് ഞാനിടുന്നുണ്ട് നമ്മുടെ നുറുക്കിലേക്ക്. കുറച്ച് ഉപ്പിടാം. പിന്നെ ഇതാ നമ്മുടെ നുറുക്കിൽ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് തന്നെയാണ് ഞാനിടണുള്ളൂ. നല്ല ചൂടുള്ള സമയമല്ലേ, വെയിലുള്ള സമയത്തല്ലേ. അപ്പോൾ ഇതുപോലെ ബാക്കി ചോറ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ അത് മൊരിഞ്ഞ് കിട്ടും. അമ്മാതിരി വെയിലല്ലേ ഇപ്പോൾ. പിന്നെ ഇതാ അടുത്തതായിട്ട് നമ്മൾ ചെറിയ ജീരകം എടുക്കുന്നുണ്ട്. ഈ ചെറിയ ജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ഇതെടുക്കണ്ട, ഈ ഭാഗം നമുക്കൊന്ന് സ്കിപ്പ് ചെയ്ത് കളയാൻ, വേണ്ടാത്തവർ ഇത് ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മൾ നുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. അപ്പോൾ ഈ ബാക്കി വന്ന ചോറ് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നമ്മളിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ വെള്ളം ഒന്നും ഒഴിക്കാണ്ടല്ലേ വെക്കുക. അപ്പോൾ ഒട്ടും വെള്ളം നനവില്ല, ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധം ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതാ നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കണം. പണ്ടൊക്കെയാണെങ്കിൽ തന്നെ നമ്മളിത് ആട്ടുകല്ലില്ലേ നമ്മൾ അരയ്ക്കണത്, അതിൽ ഒന്ന് അരച്ചെടുത്താൽ മതി. വെള്ളം ഒട്ടും വേണ്ട കേട്ടോ. അത് അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒട്ടും വേണ്ട. ഒന്നിങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ ചോറ് നമ്മൾ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ട, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാണ്ട് നമ്മളിതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാനൊരു രണ്ട് ട്രിപ്പിലുള്ള ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ അടുത്തതും കൂടി നമുക്ക് അരച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ അരച്ച് വന്നിട്ടുണ്ട്. ആകെ നമുക്ക് ഒട്ടിപ്പിടിക്കും കേട്ടോ. നമ്മൾ തരി വെള്ളം പോലും നമ്മൾ ഒഴിച്ചു കൊടുക്കണില്ലല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഈ അരച്ച് വന്നതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മാവ് ഈ നമ്മുടെ ഈ ചോറൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കയ്യിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് തൊട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് ആ കയ്യിൽ വെള്ളം നമ്മൾ തൊടാത്ത കാരണം നന്നായി തന്നെ ഒട്ടി പിടിക്കും കേട്ടോ. കണ്ട, എണ്ണ തൊടുമ്പോൾ ഒട്ടിപ്പിടിയിൽ കുറച്ച് കുറയും കേട്ടോ. അപ്പോൾ അതാ ചോറ് ഈ പരുവത്തിലായിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സേവനാഴിയിൽ ഈ അച്ചെടുക്കണം കേട്ടോ. ഈ സ്റ്റാർ പോലത്തെ അച്ചില്ലേ, അതെടുക്കണം. അപ്പോൾ സേവനാഴിയിലിട്ടിട്ട് നമുക്കൊന്ന് എണ്ണയൊന്ന് പരട്ടി കൊടുക്കാം. നമ്മുടെ സേവനാഴിയിലുള്ളിൽ നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ പരട്ടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് ഒട്ടിപ്പിടിക്കും. നമ്മൾ ചോറല്ലേ, നമ്മളൊരു വെള്ളം നനവും ഒന്നുമില്ലല്ലോ, അത് കാരണം ഒട്ടിപ്പിടിക്കും. ഇനിതാ കുറേശ്ശെ മാവ് നമുക്ക് ഈ സേവനാഴിയിലുള്ളിൽ കടത്താം. നമ്മൾ മുറുക്കുണ്ടാക്കണ അതേപോലെ തന്നെ ഇതിൽ കടത്തി കൊടുക്കാം. പിന്നെ ഇതാ നമ്മളിതുപോലത്തെ ഒരു അലുമിനിയം തട്ടെടുക്കുന്നുണ്ട്. ഇതുപോലത്തെ സ്റ്റീൽ കണ്ണോ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് നമുക്ക് എന്നിട്ട് നമ്മുടെ സേവനാഴിയിലാക്കിയിട്ട് നമുക്കിതിലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. കണ്ട നമ്മുടെ നുറുക്ക് വരുന്നത് കണ്ട, കണ്ടില്ലേ?
അങ്ങനെ ഒരു ഷേപ്പൊന്നും ഇല്ല കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ സേവനാഴിയിൽ നിന്ന് ഇങ്ങനെ ഈ ചോറിൻ്റെ വറ്റൽ, അതായത് നുറുക്ക് ഇങ്ങനെയൊക്കെ വേഗം വരും കേട്ടോ. അപ്പോൾ എന്ത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ വേഗം വേഗം കുറച്ചിങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ സേവനായിലിട്ടിട്ട് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ.
ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയ നുറുക്കാണെന്ന് നമ്മൾ പറയേയില്ല കേട്ടോ. അപ്പോൾ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെട്ടെന്ന് ചോറ് കൊണ്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം കേട്ടോ. തട്ടിലത്തെ ഞാൻ കഴിഞ്ഞപ്പോൾ ഞാനൊരു കിണ്ണത്തിലേക്ക്, സ്റ്റീൽ കിണ്ണത്തിലേക്കാക്കി. ഈ സ്റ്റീൽ കിണ്ണത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈ തുണികൾ, ഈ മറ്റേ തുണിയിൽ ഇങ്ങനെ വട്ടോറത്തിലിട്ട് വെക്കുകയെ പായയിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വിരിച്ചിടുകയൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോഴത്തെ ചൂടിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നന്നായി നുറുക്ക് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം പിന്നെ ഒരു ഉച്ച വരെയാണ് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നാല് മണിക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ ചായയുടെ ഒപ്പം കുടിക്കാൻ നല്ലൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ കഴിക്കണ മുറുക്കില്ലേ, അതിൻ്റെ പോലെയല്ല, നല്ലൊരു തളർച്ചയാണ്. നമ്മൾ വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ. അരിയും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളും മാത്രം. അതായത് നമ്മൾ ചോറ്, പിന്നെ ജീരകം പറഞ്ഞ പോലത്തെ മല്ലി, മല്ലിയല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ ഐറ്റംസ് അല്ലേ ചേർത്തിട്ടുള്ളൂ. അത് കാരണം മുറുക്കല്ലേ നല്ല തളർമയുണ്ടാവും കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കറുമുറുന്ന് തന്നെ കടിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഉണക്കാൻ വെക്കട്ടെ.
അതാ ഞാൻ രണ്ട് പാത്രത്തിൽ നമ്മുടെ മുറുക്കുണ്ടാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ അതാ നല്ല വെയിലുണ്ട്, പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ചൂട് സമയത്തും ഇതുപോലെ വെക്കേഷൻ ടൈമിലൊക്കെ പിള്ളേർക്ക് നമുക്കിതുപോലെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നുറുക്കുണ്ടാക്കി കൊടുക്കാം. നാല് മണിക്ക് അവർക്ക് ചായക്ക് കടിക്ക് അടിപൊളിയായിട്ടുള്ള പലഹാരം കിട്ടും. അപ്പം ഇനി ബാക്കി ഇത് ഉണക്കി വന്നിട്ടുള്ള പരിപാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് നമുക്ക് കൊണ്ടുപോയി ഉണക്കാൻ വെക്കാം. അപ്പോൾ അതാ കുറച്ച് ചോറല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ കണ്ടാ. ഇനി ഇത് ഉണങ്ങി വരുമ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ദാ കൊണ്ടാട്ടം ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടല്ലേ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇതാ നമുക്കൊരു ഒന്നര ദിവസം കേട്ടോ, ഒരു ദിവസം ഫുള്ളായിട്ടും പിന്നെ ഒരു ഉച്ച വരെയും കൂടി നമ്മൾ ചൂടാക്കിയിട്ടെടുത്തു. നന്നായി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ, പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റണില്ലേ? നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ സൂക്ഷിച്ചെടുത്ത് വയ്ക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ചോറിൻ്റെ ഒക്കെ ഒപ്പം നമ്മൾ കൊണ്ടാട്ടമായിട്ട് കഴിക്കില്ലേ, അപ്പോൾ വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെയും കഴിക്കാം. പിന്നെ അതാ ചായക്കൊപ്പം കറുമുറു കറുമുറു കൊണ്ടാട്ടം കഴിക്കാം. ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് നല്ല കണ്ടെയ്നറിൽ അടച്ച് വെച്ചാൽ കുറേ നാൾ നമുക്കിത് കേട് കൂടാതിരിക്കും. അതിന് നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടായി നല്ലോണം ഇടയ്ക്കിടയ്ക്ക് വെയിലത്തെടുത്ത് ചൂടാക്കണം. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ചൂട്ടത്ത് ഒരു ദിവസം കൊണ്ട് തന്നെ ഒന്നായി ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ ചോറ് ബാക്കിയൊക്കെ വന്ന് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കി സൂക്ഷിക്കാം കേട്ടോ. കുറേ നാൾ ഈ പറഞ്ഞ പോലെ ഇരിക്കും. ഇനി ഞാനിതൊന്ന് വറുത്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ കൊണ്ടാട്ടം നമുക്ക് വറുത്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചേശ്ശെ കുറേശ്ശെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ.
കുറേ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കങ്ങോട്ട് നമുക്കിപ്പോൾ ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ള കാരണം രണ്ട് മൂന്ന് ട്രിപ്പിലേക്കുള്ളത് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ അടിപൊളി നമുക്കൊരു മഞ്ഞ കളറല്ലേ ഉണ്ടായിരുന്നത്. ഇതാ നുറുക്ക് നമ്മളൊക്കെ വറുത്ത് വന്നപ്പോൾ നല്ല വൈറ്റ് കളറായി. പിന്നെ കഴിച്ച് കാണിക്കുന്ന ഭാഗങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും പ്ലേറ്റ് അടക്കം ഇവിടെ നിന്ന് പോയി. അപ്പോൾ ഞാൻ തംലൈൻ എടുക്കാൻ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ കുഞ്ഞുമോള് കുറച്ച് ഫോട്ടോ എടുത്തു. ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല, കഴിക്കാനൊന്നും കിട്ടിയില്ല. അടിപൊളി ടേസ്റ്റാണ്. മക്കളൊക്കെ വീട്ടിലുള്ള സമയമല്ലേ, അപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ബാക്കി വന്നാൽ നമുക്കിപ്പോൾ ഈ ചൂട്ടത്ത് പെട്ടെന്നായി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എങ്ങനെയുണ്ടോ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.